ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
മുദ്രാ ലോണും വിദ്യാഭ്യാസ ലോണും അടക്കം കേന്ദ്ര സർക്കാരിന്റെ വായ്പാ പദ്ധതികൾ പണ്ടപ്പിള്ളി Bank of India branch manager നിഷേധിക്കുന്നു എന്നാരോപിച്ച് B J P Arakuzha panchayat സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ എസ് ഷൈജു പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
മുദ്രാ ലോൺ, വിദ്യാഭ്യാസ ലോൺ എന്നിവയടക്കം കേന്ദ്ര സർക്കാർ വായ്പാ പദ്ധതികൾ Bank of India Pandappilly branch manager നിഷേധിക്കുന്നുവെന്നാരോപിച്ചാണ് B J P Muvattupuzha മണ്ഡലം സമിതിയുടെ നേതൃത്വത്തിൽ ബാങ്ക് ഓഫ് ഇന്ത്യ പണ്ടപ്പിള്ളി ബ്രാഞ്ചിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തിയത്. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ എസ് ഷൈജു പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ബാങ്ക് മാനേജർ എന്ന് പറയുന്ന ഈ നാട്ടിലെ ജനങ്ങൾക്കൊപ്പം, ഈ നാട്ടിലെ വ്യാപാരി സമൂഹത്തോടൊപ്പം, ഈ നാട്ടിലെ വ്യവസായികൾക്കൊപ്പം, ഈ നാട്ടിലെ ചെറുകിട ഇടത്തരം കച്ചവടക്കാർക്കൊപ്പം നിലയുറപ്പിച്ചുകൊണ്ട് ഒരു പരസ്പര സഹകരണത്തോടുകൂടി ബാങ്കിങ് സമ്പ്രദായം നടത്തും എന്ന പ്രതീക്ഷയോടുകൂടിയാണ് ഈ ഇതുപോലെയുള്ള ഗ്രാമപ്രദേശങ്ങൾ ഇതുപോലെയുള്ള ഉദ്യോഗസ്ഥന്മാരെ വിടുന്നത്. പലപ്പോഴും ബാങ്ക് ഉദ്യോഗസ്ഥന്മാരുടെ അനധികൃതമായുള്ള ഇടപാടുകൾ അത് പരസ്യമായിട്ടൂടെ പറയണോ എന്ന് ബാങ്ക് മാനേജർ ആലോചിക്കണം. കാരണം പലപ്പോഴും ലോണിന് വേണ്ടി ചെല്ലുമ്പോൾ ബാങ്ക് മാനേജർമാർ ലോൺ കൊടുക്കാൻ വേണ്ടി തയ്യാറാവില്ല. തയ്യാറാവില്ലെന്ന് പറഞ്ഞ് ധാർഷ്ട്യം കാണിക്കും, ഞങ്ങൾ തരില്ല. കാരണം പല കാരണങ്ങളാണ്. അവസാനം പല ബാങ്ക് മാനേജർമാരും അതല്ല എങ്കിൽ അന്വേഷിക്കാൻ വരുന്ന ഉദ്യോഗസ്ഥന്മാർ മുഖേന ബാങ്ക് മാനേജർമാർ പണം ആവശ്യപ്പെട്ട, കൈക്കൂലി ആവശ്യപ്പെട്ട നൂറുകണക്കിന് സംഭവങ്ങൾ ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. ഇത് അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ പറയുന്നതാണ്. ബാങ്ക് മാനേജർ ലേഡിയാണ് ഞാൻ വിചാരിക്കുന്നത്, അവരോട് പച്ചത്തെറി പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ തെമ്മാടിത്തരം, ഈ പോക്കിർത്തരം അവസാനിപ്പിച്ചില്ല എങ്കിൽ ഈ ബാങ്കിന്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങണമെങ്കിൽ ബി ജെ പിയുടെ അനുവാദം വേണമെന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് അരുൺ പി മോഹൻ ധർണയിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ഉപാധ്യക്ഷൻ ഇ ടി നടരാജൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ കെ എം സിനിൽ, ടി ചന്ദ്രൻ, വൈസ് പ്രസിഡന്റുമാരായ രമേശ് കവന, പി കെ രാജൻ, ആരക്കുഴ പഞ്ചായത്ത് സമിതി general secretary N G Binu, S C Morcha ജില്ലാ general secretary Ajeesh Thankappan, O B C Morcha ജില്ലാ vice president A S Vijumon, B J P മണ്ഡലം സെക്രട്ടറിമാരായ ജോമോൻ, അജയൻ കൊമ്പനാൽ, പി യു ഗോപാലകൃഷ്ണൻ, വിദ്യാ വേണു, ഒ ബി സി മോർച്ച മണ്ഡലം പ്രസിഡന്റ് ലാൽ പി ടി എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.